നമസ്കാരം, ഞാൻ Rajan Vadakkekudi. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള കൃഷിയുടെ പരിപോഷണത്തിന് വേണ്ടി, വിജയത്തിന് വേണ്ടി നമ്മളൊരു ടോണിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടോണിക്ക് ഇന്ന് നമ്മൾ പമ്പിന് അടിച്ചു കൊടുക്കുകയാണ് ചെടികൾക്ക്. വലിയ മാറ്റം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഒരു 10 ദിവസത്തിനകം അതിന് മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഏലത്തോട്ടങ്ങളിൽ ഈ ടോണിക്ക് വളരെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മത്തി ടോണിക്കിൻ്റെ ആദ്യത്തെ ഉപയോഗമാണ് ഇപ്പോൾ നമ്മൾ നടത്താൻ പോകുന്നത്. ഇതാണ് മത്തി ടോണിക്ക്. ഈ ടോണിക്ക് മത്തിയും മുട്ടയും ശർക്കരയുമൊക്കെ ചേർന്നതാണെങ്കിലും ഒരു ശർക്കരയുടെ മണമാണ് ഈ ടോണിക്കിനിപ്പോൾ. യാതൊരു മണവ്യത്യാസമില്ല. ഇതെല്ലാം കൂടി പുളിച്ചു വന്നപ്പോൾ ഒരു പ്രത്യേക സൈസ് മണമാണ് ഉള്ളത്. അപ്പോൾ നമ്മളിത് 5 ലിറ്ററിൻ്റെ പമ്പാണ്. ഈ 5 ലിറ്ററിൻ്റെ പമ്പിനകത്ത് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് ഒരു 20 മില്ലിയാണ്. ഇതാണ് മില്ലി അളക്കുന്ന ഇത്. അപ്പോൾ 20 മില്ലി എടുത്ത് നമ്മൾ അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ഇതാണ് 20 മില്ലി എന്ന് പറയുന്നത്. ഇതാ കണ്ടോ, കാണാമല്ലോ നമുക്ക്. ഇതാണ് നമ്മുടെ 20 മില്ലി. നമുക്ക് നല്ല കൊഴുപ്പാട്ടോ. നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം പമ്പിലേക്ക്. ഒരല്പം വെള്ളം കൂടി അങ്ങ് ചേർക്കാം. 5 ലിറ്റർ ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന എല്ലാ പച്ചക്കറി ചെടികൾക്കും ഈ ടോണിക് അടിച്ചു കൊടുക്കാം. ഇത് പച്ചമുളകാണ്. ഈ പച്ചമുളക് എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ ചീനിയാണിത്. ആ ചീനിയിൽ ഇപ്പോഴും കായുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലേ? ഇതല്ലേ കായുണ്ട്, ഇഷ്ടം പോലെ കായുണ്ട്. ഇതല്ലേ കായ. പക്ഷേ ചീനി പ്രായമാകുന്നതനുസരിച്ച് കായുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് മുരിങ്ങ ബീൻസാണ് കേട്ടോ. ഇത് ഡിസൈൻ പയറാണ്, തൈയാണ്. നല്ല ടേസ്റ്റുള്ള, നന്നായി കായ്ക്കുന്ന, ദീർഘകാലം നിലനിൽക്കുന്ന ഡിസൈൻ പയറാട്ടോ ഇത്. നമ്മുടെ ഡിസൈൻ പയർ ഒരു മേനി നന്നായിട്ട് കായ്ച്ചു. അതങ്ങനെയാണ്, ഒരു മേനി നന്നായിട്ട് അങ്ങ് കായ്ക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്യാപ്പ്, അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കായ്ക്കും. അങ്ങനെ നിരന്തരമായി ഒരു 6 മാസക്കാലം സംരക്ഷിച്ചാൽ ഫലം തരുന്ന ഒരു പയറാണ് നമ്മുടെ ഡിസൈൻ പയർ. ഇത് കണ്ടില്ലേ? അടുത്തതായിട്ട് നമുക്കിവിടെ ഇപ്പോൾ നമ്മൾ കയറി കിടക്കുന്ന ഈ ചെടി ഇതാണ് ബീൻസ്. ബീൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് 2-3 മാസമായി ഈ ബീൻസ് നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇതാണ് ഹൈബ്രിഡ് വള്ളി ബീൻസ് എന്നൊക്കെ പറയും. നന്നായിട്ട് കായ്ക്കും. ഇതിൻ്റെ കായ്ഫലമൊക്കെ തീർന്നതാണ്, എന്നാലും കളയാൻ സമയമായിട്ടില്ല. ഇത് ഒരു പക്ഷേ ഈ ടോണിക്ക് ചെല്ലുമ്പോൾ പൊട്ടിപ്പൊടിച്ച് കുറേ കൂടി ആദായം കിട്ടാനുള്ള സാധ്യതയുണ്ട്, കുറേ കൂടി കാ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ നമ്മൾ ഇതിനും കൂടി അത് അടിച്ചു കൊടുക്കുകയാണ്. ഒരു നാടൻ പാവയ്ക്കയാണേ, പക്ഷെ ഉണ്ടായില്ല. കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. പാവയ്ക്ക വിളവ് വളരെ കുറവാണ്. എന്തായാലും ഈ പാവൽ ശരിയായ രീതിയിലൊരു നല്ല കായ്പ് നമുക്ക് തന്നില്ല. എന്തോ ഈ കൊല്ലം പാവലിന് അത്ര നല്ല കാലാവസ്ഥയല്ല എന്നാണ് പൊതുവിൽ പാവൽ കൃഷിക്കാരൊക്കെ പറയുന്നത്. ഇത് കേട്ടോ വെളുത്തുള്ളി. ഈ വെളുത്തുള്ളി അത് നട്ട് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. 6 മാസക്കാലം ഇതിന് മൂപ്പുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ നട്ടിട്ടിപ്പോൾ ഒരു മാസം ആയിട്ടുള്ളൂ. ഇത് വെള്ളരിയാണേ. ഈ ബീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പുറേ കണ്ട ബീൻസിന് കയറിപ്പോകാൻ ഇടമില്ലാതെ അതങ്ങനെ മുരടിച്ച് മുരടിച്ച് നിന്ന സാഹചര്യമായതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ പന്തലേ കയറ്റി വിടുന്ന രീതിയിൽ ഈ ബീൻസ് ഇവിടെ നട്ടിരിക്കുകയാണ്. ഈ ബീൻസ് കാകുത്തി തുടങ്ങി. ഈ ബീൻസ് വലിയ കുഴപ്പമില്ലാതെ കായ ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഇതിനും നമ്മുടെ ആ ഒരു ടോണിക്ക് അടിച്ചു കൊടുക്കാം. കോളിഫ്ലവറാണേ, നമ്മുടെ സ്വന്തം അനിയൻ്റെ വീട്ടിൽ നിന്നും കിട്ടിയതാട്ടോ. 4-5 എണ്ണം കിട്ടിയതാ. അത് നമ്മൾ പറിച്ചു വെച്ചു. പറിച്ചു വെച്ചതിൻ്റെ ക്ഷീണം ഈ കോളിഫ്ലവറിനുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഒടിഞ്ഞു പോയതാണ്. എന്നാലും ഇതിനൊരുമാതിരി പൂവുണ്ടാകുന്ന ലക്ഷണമൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ. കോളിഫ്ലവറിന് പൂവുണ്ടായി തുടങ്ങി. ഒരു 5-6 വെണ്ടക്കുരു ഉണ്ടായിരുന്നു. സാമ്പിളിന് മാത്രം നട്ടതാ. അതും വേര് പിടിച്ച് വരുന്നുണ്ട്. നമുക്ക് ചീരയൊക്കെ ഉണ്ട്. ചീരയ്ക്കും അടിക്കണം. ഉച്ചത്തെ ആവശ്യത്തിന് വേണ്ടി കറിക്കകത്ത് മുളക് പറിച്ചിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ മുളക് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഒരു 6 മാസമെങ്കിലും ആയിട്ടുണ്ട്. ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മുളകും അതുപോലെ തന്നെ മല്ലിയിലയുമാണ് ഏറ്റവും കൂടുതൽ വിഷാംശമുള്ളത് എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ഈ മുളകിനൊക്കെയാണ്. ഈ മുളക് ഒരു വിഷവും ഇല്ലാത്ത ആ നല്ല ഒന്നാന്തരം മുളക് നമുക്ക് കാച്ചു കിട്ടുന്നുണ്ട്. തക്കാളി ഇവിടെ കൂടുതലായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നില്ല. കാരണം ഈ തക്കാളിയോട് നമുക്ക് ഇത്തിരി പ്രിയം കുറവാണ്. പിന്നെ നമ്മൾ ഈ ചെയ്യുന്നതൊന്നും വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. പിന്നീട് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കൃഷിയാണ് കാന്താരി. കാന്താരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളക്കാന്താരി. അങ്ങനെ സമൃദ്ധിയായിട്ട് കായ്ക്കുന്നുണ്ട്. എന്നാലൊരു അല്പം മുരടിപ്പ് രോഗമൊക്കെ കാണുന്നു. എല്ലാത്തിനും ടോണിക്ക് എടുക്കണം. കറിവേപ്പിലയൊന്നും ഈ വേനലിൻ്റെ കാഠിന്യം കൊണ്ട് ഉണ്ടാകുന്നില്ല, ദിവസവും നനയ്ക്കുന്നതാണ്. എന്നാലും കറിവേപ്പില നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അതായത് ക്യാബേജ്, പിന്നെ ക്യാരറ്റ്, ഇത് മുട്ടക്കൂസിൻ്റെ അരി പാകിയിരിക്കുന്ന കേട്ടോ. ടോണിക്ക് നമുക്ക് അടിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ പച്ചക്കറിക്ക് നമ്മൾ ടോണിക് അടിച്ചു കഴിഞ്ഞു. നല്ല സൂപ്പർ റിസൾട്ട് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.